The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണം ആരംഭിക്കുന്നത് 23 മാസങ്ങൾക്ക് മുൻപാണ്. വരുന്ന ഒക്ടോബർ 8 ആകുമ്പോൾ ആ ആക്രമണങ്ങൾക്ക് 2 വർഷം പൂർത്തിയാകും. ഈ 2 വർഷം നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ യുദ്ധലക്ഷ്യങ്ങളൊന്നും പരിപൂർണമായി നടപ്പായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കുമെന്നും നേതാക്കളെ മുഴുവനായി വധിക്കുമെന്നുമുള്ള പ്രതിജ്ഞ നിറവേറ്റാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഭാഗമായി നടപ്പാക്കിയ ഖത്തർ ഓപ്പറേഷൻ അടപടലം പാളുകയും ചെയ്തു. പിന്നെയുള്ള ഉറപ്പുകളിലൊന്ന് ഗസ പരിപൂർണമായി പിടിച്ചെടുക്കുക എന്നതാണ്. അത് ലക്ഷ്യമിട്ടാണിപ്പോൾ നിരന്തരമായ ആക്രമണങ്ങൾ ഗസയിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യോമസേനയുടെ നേതൃത്വത്തിൽ ഗസ സിറ്റി കേന്ദ്രീകരിച്ച് നിരന്തരമായി ഫൈറ്റർ ജെറ്റുകൾ വ്യോമാക്രമണം നടത്തുന്നു. ഒരു വശത്ത് കരമാർഗം ടാങ്കുകളും കവചിത വാഹനങ്ങളും ആയുധങ്ങളുമായുള്ള മറ്റ് വലിയ ട്രക്കുകളുമൊക്കെ നിരന്തരം ഗസ സിറ്റിയിലേക്ക് വന്ന് കരമാർഗം ആക്രമണം നടത്തുന്നു. അതോടൊപ്പം റോബോട്ടുകളെ ഉപയോഗിച്ച് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടിയുള്ള ആക്രമണങ്ങളും തുടരുകയാണ്. അതായത് ഇസ്രായേലിൻ്റെ സൈനിക ശക്തിയുടെ വലിയൊരു പങ്കും ഇപ്പോൾ ഗസ സിറ്റി കേന്ദ്രീകരിച്ച് തുടർച്ചയായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. ഗസയിൽ ഇപ്പോൾ ഒരൊറ്റ ആശുപത്രികളും ബാക്കിയില്ല. ഗസയിലെ സകല കെട്ടിടങ്ങളും തകർന്നു തരിപ്പണമായിരിക്കുന്നു. ഒരു കെട്ടിടം പോലും അവശേഷിക്കാത്ത വിധത്തിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുന്നു. കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് പേർ കുടുങ്ങിക്കിടക്കുന്നു, അവിടെ തന്നെ കിടന്ന് മരിക്കുന്നു. ഔദ്യോഗികമായി ഓരോ ദിവസവും പുറത്തു വരുന്ന മരണസംഖ്യ 49, 100, 50 എന്നൊക്കെയാണെങ്കിലും അതിൻ്റെ അനേകമിരട്ടി മനുഷ്യർ, സാധാരണക്കാർ, സ്ത്രീകൾ, കുട്ടികൾ ഗസയിൽ മരിച്ചു വീഴുന്നുണ്ട് എന്നാണ് അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഗസയിൽ അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ സംഹാര താണ്ഡവം തന്നെയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന് പറഞ്ഞാലും ഒരിക്കലും തെറ്റില്ല. എന്തായാലും ആ വിധത്തിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഹമാസിൻ്റെ കയ്യിൽ അവശേഷിക്കുന്ന ബന്ദികളെ ജീവനോടെ തിരിച്ചു കിട്ടുന്നതിനുള്ള സാധ്യതകൾ പരിപൂർണമായി മങ്ങിയിരിക്കുകയാണ്. ഒപ്പം ഹമാസിൻ്റെ ഒരു തലവന്മാരെയും ഇസ്രായേലിലേക്കുള്ള ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടും ജീവനോടെയോ അല്ലാതെയോ കണ്ടെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതായത് ഇപ്പോഴും ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കുക, പ്രധാനപ്പെട്ട നേതാക്കളെയെല്ലാം വധിക്കുക എന്നത് ഇസ്രായേലിന് ഒരു സ്വപ്നമായി അവശേഷിക്കുകയാണ് എന്ന് സാരം. അതേസമയം ഇസ്രായേൽ നേരിടുന്ന വലിയൊരു വെല്ലുവിളി, ഈ ആക്രമണങ്ങൾക്കിടയിൽ ഒരു വിഭാഗം ജനങ്ങൾ കൂട്ടപ്പലായനം തെക്കൻ ഗസയിലേക്ക് നടത്തുന്നുണ്ട് എങ്കിലും വലിയൊരു വിഭാഗം ജനങ്ങൾ ഞങ്ങളുടെ മണ്ണ് വിട്ട് എങ്ങോട്ടും പോകില്ല എന്ന നിർബന്ധ ബുദ്ധിയിൽ നിശ്ചയദാർഢ്യത്തോടെ അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേലിന് അവരെ മുഴുവൻ കൊലപ്പെടുത്തേണ്ട സാഹചര്യം വരും. മരിച്ചാലും ഞങ്ങൾ ജനിച്ച മണ്ണ് വിട്ട് പോകില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുന്ന ആ മനുഷ്യക്കൂട്ടങ്ങളെ കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുന്നത് കൊണ്ട് ഇസ്രായേലിന് എന്തു നേട്ടമെന്ന ചോദ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ സജീവമാകും. കൂടുതൽ സാധാരണക്കാർ മരിക്കുന്നത് ഇസ്രായേലിന് വലിയ വെല്ലുവിളിയുമാകും. അങ്ങനെ ഒരു പ്രതിസന്ധി അവിടെ നിൽക്കുന്നു. അതോടൊപ്പം ഗസയിൽ നിന്ന് പുറന്തള്ളാൻ പോകുന്ന, തെക്കൻ ഗസയിൽ എത്തിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളെ ഒറ്റയടിക്ക് ഗസയിൽ നിന്ന് പുറത്താക്കിയതിൽ മാത്രമേ ഇസ്രായേലിന് അവരുടെ രാജ്യമായി അല്ലെങ്കിൽ അവരുടെ മേഖലയായി ഗസയെ കൂടെ കൂട്ടാൻ പറ്റൂ, അല്ലെങ്കിൽ ആ അതിർത്തി എടുക്കാൻ പറ്റൂ. പക്ഷേ ഈ ജനങ്ങളെ എവിടേക്ക് തള്ളും എന്ന കാര്യത്തിൽ ഇപ്പോഴും വലിയ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട തീവ്രമായ ചില ചർച്ചകൾ നടത്തുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ചില അയൽ രാജ്യങ്ങളുമായും ഒക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിലും ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ, ലക്ഷക്കണക്കിന് വരുന്ന ഒരു ജനക്കൂട്ടത്തെ ഏറ്റെടുക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതേസമയം ഈ ഘട്ടത്തിൽ ഇസ്രായേലിനും ചില തിരിച്ചടികൾ ലഭിക്കുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിലും ഗസയിലും ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. ഇന്നലെ ഗസയിൽ നടന്ന പ്രത്യാക്രമണത്തിൽ 4 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ സൈന്യത്തിന് ചിലയിടങ്ങളിൽ നിന്ന് തിരിച്ചടി കിട്ടുന്നുണ്ട് എങ്കിലും പഴയതുപോലെ ശക്തമായ പ്രത്യാക്രമണം ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നില്ല. ഒരുപക്ഷെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഹമാസ് ഗർത്തങ്ങളിലൂടെ നീങ്ങുകയും തീർത്തും സുരക്ഷിതരാണ് എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം തിരിച്ചടി തുടങ്ങുകയും ചെയ്യാനായിരിക്കും പദ്ധതി എന്നൊരു വേർഷനുണ്ട്. അതേസമയം തിരിച്ചടിക്ക് പോലും കരുത്തില്ലാത്ത വിധത്തിൽ ഹമാസ് പരിപൂർണമായി തകർന്നടിഞ്ഞതിൻ്റെ തെളിവാണ് ഇത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കൂടുതൽ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഇസ്രായേലിന് മുന്നിൽ ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിക്ക് സാധ്യതയുള്ള രണ്ട് പ്രദേശങ്ങളൊന്ന് യമനും ഒന്ന് ലെബനനുമാണ്. അതായത് ഹൂത്തികളും ഹിസ്ബുള്ളയും. ഈ രണ്ട് രാജ്യങ്ങളിലേക്കും ഇസ്രായേൽ ഇടതടവില്ലാതെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് ഒരേ സമയം ഹമാസിന് നേരെ ഗസയിൽ വലിയ ആക്രമണങ്ങൾ നടത്തുന്നു, ഗസ പിടിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് പോകുന്നു. അതേസമയം മറ്റു രണ്ടിടങ്ങളിലും, അതായത് തിരിച്ചടി ഏറ്റവും കൂടുതൽ ശക്തമായി ലഭിക്കാൻ സാധ്യതയുള്ള ലെബനനിലും യമനിലും ആക്രമണങ്ങൾ ഒരേ സമയം നടത്തുന്നു. അതാണിപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം ഇസ്രായേലിന് വലിയ ഭീഷണിയുമായി അറബ് രാജ്യങ്ങളിൽ ചില നിർണായകമായ നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേൽ പറഞ്ഞിരുന്നു, ഹമാസിൻ്റെ മുഴുവൻ നേതാക്കളെയും ഇല്ലാതാക്കുന്നത് വരെ ഞങ്ങളുടെ ആക്രമണം തുടരും. ഹമാസിൻ്റെ നേതാക്കൾ ഏത് രാജ്യത്താണെങ്കിലും അവിടെ കയറി ആക്രമിക്കാൻ ഞങ്ങളുടെ ഭയം അല്ലെങ്കിൽ ഞങ്ങളുടെ ഭീതി ഇല്ലാതാക്കാൻ, ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന്. അപ്പോൾ ഇപ്പോഴും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട സകല നേതാക്കളും ഖത്തറിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം, അല്ലെങ്കിൽ ഇസ്രായേൽ അങ്ങനെയാണ് അനുമാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഖത്തറിലേക്ക് ഇനിയും ഈ ഹമാസിൻ്റെ നേതാക്കളെ ലക്ഷ്യമിട്ട് ആക്രമണം ഉണ്ടാകും എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അമേരിക്ക അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്ന് അറബ് രാജ്യങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എങ്കിലും ഇസ്രായേൽ ഇതുവരെ ഖത്തറിനെയോ അറബ് രാജ്യങ്ങളെയോ ആക്രമിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആക്രമണ സാധ്യത അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടി കഴിഞ്ഞതിന് ശേഷം ഈ ഖത്തറും ഇറാനും ഒക്കെ തമ്മിൽ ആശയവിനിമയങ്ങൾ നടക്കുന്നുണ്ട്. മുമ്പ് ഖത്തറും ഇറാനും ബദ്ധവൈരികളായിരുന്നു. ഇറാൻ ഖത്തറിലേക്ക് മുമ്പ് വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലൂടെ സർവ്വവൈരവും മറന്ന് സർവ്വദേഷ്യവും മറന്ന് എല്ലാ അറബ് രാജ്യങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഈ അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ചില തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു ഈ ഗസയെ പരിപൂർണമായി അറബ് രാജ്യങ്ങൾ ഉപേക്ഷിച്ച മട്ടാണ് എന്ന്. പക്ഷേ ഇപ്പോൾ ഇറാൻ ഈ വിഷയത്തിൽ ചില നിർണായകമായ നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതായത് ഇറാൻ ഖത്തറുമായി ആലോചനകൾ നടത്തി, ചർച്ചകൾ നടത്തി. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഖത്തറിലേക്കോ അറബ് രാജ്യങ്ങളിലേക്കോ ഒരു ആക്രമണം ഉണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കണം എന്ന ഇറാന്റെ ആഹ്വാനത്തിനോട് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് അങ്ങനെ ചെയ്യാമെന്ന നിലയിൽ അത് അംഗീകരിക്കുന്ന വിധത്തിൽ സംസാരിച്ചു എന്നാണ് വിവരം. അതായത് ഇറാൻ പറയുകയാണ് ആക്രമിക്കണം, നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇനി ആക്രമിച്ചാൽ നമ്മൾ ശക്തമായി തിരിച്ചടിക്കണമെന്ന ഇറാന്റെ ആവശ്യം, ഇറാന്റെ വാദം, ആ തിരിച്ചടിക്കാൻ ഒരുങ്ങി വരുന്ന ഇറാന്റെ ആ നീക്കം, അതിനെ പരിപൂർണമായി പിന്തുണയ്ക്കുക എന്ന നിലയിലേക്ക് അറബ് രാജ്യങ്ങൾ മാറിയിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ തിരിച്ചടിയായി വരാൻ പോകുന്നത് ഇസ്രായേലിന്. ഇസ്രായേലിന് ഒരിക്കലും ഈ ഹമാസിൻ്റെ മുഴുവൻ നേതാക്കളെയും വധിക്കണമെങ്കിൽ ഗസയിൽ മാത്രം ആക്രമണം നടത്തിയാൽ പോരാ. ഖത്തറിലാണ് ഇപ്പോൾ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട തലവന്മാരുള്ളത്. അതായത് ഇസ്രായേൽ നോട്ടമിട്ട് വെച്ചിരിക്കുന്ന ഹമാസിൻ്റെ സകല തലവന്മാരും ഉള്ളത് ഈ പറയുന്ന ഖത്തറിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖത്തറിലേക്ക് ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ തിരിച്ചടിക്കാൻ സർവ്വസന്നാഹങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഗസയിൽ ഇസ്രായേൽ കടന്നു കയറുന്നത്, ഒരു അറബ് മണ്ണിൽ പ്രവേശിച്ച് ആ അതിർത്തി സ്വന്തമാക്കുന്നത്, അതിനെ അംഗീകരിക്കുന്നത് ഭാവിയിൽ മറ്റ് അറബ് രാജ്യങ്ങളെയും ബാധിക്കും എന്ന ചർച്ചകൾ സജീവമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗസയിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ ഇറാന്റെ നേതൃത്വത്തിൽ ഒരു അന്തിമ ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത പരിപൂർണമായി തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം ഇത്രയും കാലം ഇസ്രായേലിന് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന അമേരിക്ക വല്ലാത്ത പ്രതിസന്ധിയിലാണ്, അല്ലെങ്കിൽ വലിയ ദേഷ്യത്തിലാണ്. കാരണം ഇസ്രായേൽ നടത്തിയ ആക്രമണം ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അറബ് രാജ്യങ്ങളുമായി സൗഹൃദം തുടരാനുള്ള ശ്രമത്തിലായിരുന്നു ട്രംപ്. പക്ഷേ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം അത് പൊളിച്ചു കൊടുത്തു. അപകടം നടക്കുന്നതിന് 50 മിനിറ്റ് മുമ്പ് ഞങ്ങൾ അമേരിക്കയെ വിവരമറിയിച്ചു എന്ന് ഇസ്രായേൽ വെളിപ്പെടുത്തിയത് അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയോടുള്ള ദേഷ്യത്തിന് കാരണമായിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുമായി സൗഹൃദം തുടരാൻ വേണ്ടി കിണഞ്ഞു പരിശ്രമിക്കുന്ന അമേരിക്കയ്ക്ക് അത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അതോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കങ്ങൾക്കെതിരെ പ്രതിഷേധവും അതൃപ്തിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് എങ്ങനെ ഈ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളെ ബാധിക്കും എന്നുള്ളൊരു ചോദ്യവും ഇപ്പോൾ ശക്തമായി ഉയരുന്നുണ്ട്. അതേസമയം തന്നെ ട്രംപിനുണ്ടായ തിരിച്ചടികൾ നോക്കുക. നോബൽ സമ്മാനം ലഭിക്കും എന്ന പ്രതീക്ഷയിൽ, അത് വേണമെന്ന വാശിയിൽ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞു, ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു. അത് രണ്ടും നടന്നില്ല. അതോടൊപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണ് എന്ന് പറഞ്ഞു. അത് ഇന്ത്യ പരിപൂർണമായി നിഷേധിച്ചു. അവിടെയും ട്രംപിന് അടികിട്ടി. അതിനിടയിലാണ് അറബ് രാജ്യങ്ങളെ പിണക്കാതിരിക്കാൻ വേണ്ടി, കാരണം അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ അറബ് രാജ്യങ്ങളിൽ ഒരുപാടുണ്ട്, ഖത്തറിൽ വലിയൊരു സൈനിക കേന്ദ്രമുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മുന്നോട്ട് പോകാതിരിക്കുമോ, അല്ലെങ്കിൽ അമേരിക്കയുടെ ആ വലിയ സൂപ്പർ പവറിനെ എല്ലാവരും അവഗണിച്ച് റഷ്യയുമായും ചൈനയുമായും ചേരുമോ എന്നൊക്കെയുള്ള ഭീതിയുള്ളത് കൊണ്ട് അമേരിക്ക അറബ് രാജ്യങ്ങളെ ഒന്ന് മയപ്പെടുത്തി വരുന്നതിനിടയിലാണ് ഇസ്രായേൽ അമേരിക്ക അറിഞ്ഞിട്ടാണ് ഈ ആക്രമണം നടന്നത് എന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതോടുകൂടി ട്രംപിൻ്റെ ആ ഒരു മേഖലയിലുള്ള സ്വാധീനവും നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ ട്രംപ് കട്ടക്കലിപ്പിലാണ്. ഇസ്രായേലുമായി എതിർത്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ഇസ്രായേലിനോട് വലിയ അതൃപ്തിയുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഇനിയുള്ള നീക്കങ്ങൾ എത്രത്തോളം അവർ വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇനി യുദ്ധം പരിപൂർണമായി, അതായത് ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ നടത്തണമെന്ന വാശിയിലാണ്. ഇസ്രായേൽ പല പ്രതിഷേധവും നടക്കുന്നുണ്ട്, ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്നുണ്ട്, ഇസ്രായേലിനുള്ളിൽ ഭിന്ന അഭിപ്രായങ്ങൾ, മൊസാദിനുൾപ്പെടെ പല കാര്യങ്ങളിലും നെതന്യാഹുവിനോട് ഭിന്ന അഭിപ്രായങ്ങളുണ്ട് എന്ന് വാർത്തകൾ വന്നിരുന്നു. പക്ഷെ അതൊന്നും കൂസാതെ ഇസ്രായേൽ മുന്നോട്ട് പോവുക തന്നെയാണ് ശക്തമായി എന്നുള്ള വിവരമാണ്, അല്ലെങ്കിൽ ആ നിലയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.